ഒറ്റപ്പാലത്തെ ചെങ്കടലാക്കി നവീകരിച്ച C P I M area committee office ഉദ്ഘാടനം നടന്നു. സി പി ഐ എം അഖിലേന്ത്യാ general secretary M A Baby ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തിലും പൊതുസമ്മേളനത്തിലും അണിനിരന്നത് പതിനായിരങ്ങൾ. ഏഴായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് നിലകളായി നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം സി പി ഐ എം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എം എ ബേബിയാണ് നിർവഹിച്ചത്. പാർട്ടി ബ്രാഞ്ചുകളുടെ സഹായത്തോടെ ശേഖരിച്ച ഒരു കോടി ഇരുപത്തിനാല് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയത്. നവീകരണം പൂർത്തിയാക്കിയ ഒറ്റപ്പാലം ഏരിയ കമ്മിറ്റിയുടെ ഓഫീസിന്റെയും വർഗ ബഹുജന സംഘടനകൾക്കായി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെയും ഉദ്ഘാടനമാണ് general secretary M A Baby നിർവഹിച്ചത്. പൊതുസമ്മേളന ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ഓഫീസിന് മുമ്പിൽ പതാക ഉയർത്തിയാണ് പരിപാടികൾക്ക് തുടക്കമായത്. വർഗ ബഹുജന സംഘടനകളുടെ ഓഫീസ് കേന്ദ്ര കമ്മിറ്റി അംഗം കെ സലീഖ ഉദ്ഘാടനം ചെയ്തു. വി എസ് സ്മാരക ഹാൾ സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രനാണ് ഉദ്ഘാടനം ചെയ്തത്. കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക മീറ്റിംഗ് ഹാളിന്റെ ഉദ്ഘാടനം സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസ് നിർവഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം M Hamza area committee meeting room ഉദ്ഘാടനം ചെയ്തു. K Premkumar M L A A K ജിയുടെ ഫോട്ടോ അനാച്ഛാദനം നടത്തി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം S Ajayakumar P P Krishnan library ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറിയിലേക്കുള്ള പുസ്തകങ്ങൾ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ആർ മുരളി ഏറ്റുവാങ്ങി. P Mammikutty M L A, K Premkumar M L A, ജില്ലാ കമ്മിറ്റി അംഗം എം ഹംസ, ഏരിയ കമ്മിറ്റി അംഗം കെ സുരേഷ് തുടങ്ങിയവരും നേതൃത്വം നൽകി. പതിനായിരത്തോളം വരുന്ന പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു.
നേരെ എടുത്തിട്ടുണ്ട്. ശ്രീധരൻ ശ്രീധരൻ പനയൂർ. എണ്ണാനേ എണ്ണാനേ എണ്ണാന് വേണ്ടിട്ടേ നിങ്ങളൊക്കെ വേറെ എണ്ണത്തെ പെടുത്തി.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.